ഹായ്, അസ്സലാമു അലൈക്കും. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ ഇന്നിപ്പോൾ രാവിലെ മുതൽ വൈകിട്ട് വരെയുള്ള കുറച്ച് കാര്യങ്ങളാണ് കേട്ടോ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ കാണിക്കണത്. അപ്പോൾ ഇന്നിതാ കടി ഉണ്ടാക്കിക്കണത് നൂൽപുട്ടാണ്. നൂൽപുട്ടും വെള്ളപ്പയർ കറിയാണ് കേട്ടോ ഉണ്ടാക്കിക്കണത്. പിന്നെ ഇപ്പോൾ കുട്ടികളൊക്കെ സ്കൂളിൽ പോയിക്കണു കേട്ടോ. പൊന്നു റിച്ചൊക്കെ സ്കൂളിലേക്ക് പോയിക്കണു. അപ്പോൾ ഓല് സ്കൂളിലേക്ക് പോയതിന് ശേഷം ഞങ്ങളിങ്ങനെ ഇരുന്ന് ചായ കുടിക്കാൻ വേണ്ടി റെഡി ആവുകയാണ് കേട്ടോ. ലൈബ പിന്നെ അത് കൂടെ അങ്ങനെ നടക്കണുണ്ട്. ലൈബാനും ചായ കുടിയൊക്കെ കഴിഞ്ഞിക്കണു. ഇനി ഞങ്ങളിന്ന് ഈ ചായ ഒന്ന് കുടിക്കട്ടെ കേട്ടോ, എന്നിട്ട് കാണാം. അപ്പോൾ നമ്മളിപ്പോൾ ഇതാ മുരിങ്ങ ഊരിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അതിപ്പോൾ കുറച്ച് കൂടുതൽ മുരിങ്ങ ഉണ്ടാകും. കാരണം മുരിങ്ങയുടെ മുരിങ്ങ ഒടിക്കണ സമയത്ത് അതിൻ്റെ കൊമ്പിട് പൊട്ടിട്ടോ. അപ്പോൾ പിന്നെ ആ കൊമ്പുമുള്ള എല്ലാ മുരിങ്ങനും എടുത്തു. അപ്പോൾ ഇനി ഏതായാലും നമുക്ക് ഉപ്പേരി എന്തെങ്കിലും വെക്കാമെന്നൊക്കെ വിചാരിച്ചിട്ട്. പിന്നെ അതാ ചോറവിടെ വെന്തുക്കണു. പിന്നെ അയിലുണ്ട്. പിന്നെ ഇന്നലെ വാങ്ങിയ കുറച്ച് സൂതുണ്ട് കേട്ടോ. അപ്പോൾ അത് നമുക്ക് പൊരിക്കാന്നൊക്കെ വിചാരിച്ചിരിക്കുകയാണ്. അപ്പോൾ അതാ മീനൊക്കെ മസാലയൊക്കെ തേച്ച് ഉമ്മ പൊരിച്ചും കൊണ്ട് ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. പിന്നെ അത് കഴിഞ്ഞിട്ട് നമുക്ക് ഏതായാലും സൂതിയുണ്ട് കുറച്ച് പൊരിക്കാൻ. അപ്പോൾ അതും പൊരിക്കാന്നൊക്കെ വിചാരിച്ചു. അതിൻ്റെ ഇടയിൽ ഞാൻ വെള്ളപ്പയറും വെള്ളപ്പയർ എന്ന് പറയുന്നത് പയറും മത്തനും കൂടി ഉപ്പേരിയാണ് കേട്ടോ ഉണ്ടാക്കണത്. അപ്പോൾ അത് ഇതാ ഉപ്പൊക്കെ ഇട്ട് വേവിച്ച് ഞാൻ ഇവിടെ റെഡിയാക്കി വെച്ചുക്കണു. അത് മത്തനും പയറും ഒരുമിച്ചല്ല കേട്ടോ ഇട്ട് വേവിച്ചിക്കണത്. ഒരുമിച്ചിട്ട് വേവിച്ച് കഴിഞ്ഞാൽ നല്ല വെന്ത് പോകും. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ സൂതുണ്ടെന്ന്, സൂതി ഇവിടെ ഇങ്ങനെ പൊരിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ സൂതമീനൊക്കെ പൊരിക്കൽ കഴിഞ്ഞിരിക്കണു. പിന്നെ മത്തനും പയറും ഉപ്പേരിയാണ് കേട്ടോ. അപ്പോൾ ഞാനതിങ്ങനെ തൂമിക്കാൻ വേണ്ടി ചെറിയ ഉള്ളി എല്ലാം ഇട്ടിട്ട് ഇങ്ങനെ തൂമിക്കണം കേട്ടോ. അതിൻ്റെ ഇടയിൽ ലൈബ അവിടെ ഇരിക്കണുണ്ട്. അപ്പോൾ ഓളിന്ന് വീഡിയോ എടുക്കുകയെന്ന് പറയുമ്പോൾ ഓള് ഇങ്ങനെ കൊണിയാണ് കേട്ടോ, എടുക്കണ്ടെന്നും പറഞ്ഞിട്ട് ഓള് എന്തിനോ തെറ്റിയിരിക്കുകയാണ്. പിന്നെ അപ്പോൾ നമ്മൾ ചെറിയ ഉള്ളി, മുളക്, ഉണക്കമുളക്, വേപ്പിൻ്റെ ഇലയൊക്കെ ഇട്ടിട്ട് വെളിച്ചെണ്ണയിലാണ് കേട്ടോ നമ്മളിത് നല്ലോണം തൂമിച്ചെടുക്കുന്നുണ്ട്. നമ്മളിവിടേക്ക് തൂമിക്കുകയെന്ന് കേട്ടോ പറയുക. ഈ തൂമിക്കണേന് പലയിടത്തേക്കും പല പേരാണ് കേട്ടോ പറയുക. നമ്മളിവിടേക്ക് തൂമിക്കുകയെന്നാണ് പറയുക. അപ്പോൾ നമ്മളിതാ തൂമിച്ചുകൊണ്ട് ആ പിന്നെ കടുക് ഇട്ടുക്കണം കേട്ടോ. ഞാൻ പറയാൻ മറന്നതാണ്. അപ്പോൾ അതാ ഉപ്പേരി ഇവിടെ റെഡി ആയിക്കണു. ചോറ് ഇതവിടെ ഊറ്റിയും കൊണ്ടിരിക്കുകയാണ് കേട്ടോ. പിന്നെ ഇപ്പോൾ ഇന്ന് കുട്ടികളൊക്കെ സ്കൂൾക്ക് പോയിക്കാണ്. അപ്പോൾ അതിൻ്റെയൊക്കെ ഒരു ഇതാണ് ഓൾക്ക് കണ്ടില്ല, വീഡിയോ എടുക്കുമ്പോൾ വീഡിയോ എടുക്കണ്ടെന്ന് പറയാണ് കേട്ടോ. ഓളെ കുളിയൊക്കെ കഴിഞ്ഞ് അങ്ങനെ ഇരിക്കുകയാണ്. പിന്നെ ഇതാ ഞങ്ങൾ ചോറൊക്കെ വിളമ്പാണ്. നല്ല കാറ്റും മഴയൊക്കെ ഉണ്ട് കേട്ടോ. ഇന്നിപ്പോൾ രാവിലെ മുതൽ തന്നെ നല്ല മഴയുടെ ഒരു ഇതുണ്ട്. അപ്പോൾ പിന്നെ അതാ ചോറ് വിളമ്പി. ഇനി ഇതാ ഉപ്പേരി, നമ്മളെ മത്തനും പയറും കൂടി വെച്ച ഉപ്പേരിയാണ് കേട്ടോ. എനിക്കിഷ്ടമാണ് കേട്ടോ അങ്ങനെ ഉണ്ടാക്കണത്, മത്തനും പയറും അതുപോലെ പയറും വെള്ളപ്പയറും കൂടി വെച്ച് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റിനേക്കാരം. അപ്പോൾ ഞാനിതാ കറിയൊന്നും എനിക്ക് പാരുന്നില്ല. ഞാൻ എനിക്ക് ഉപ്പേരി ഉണ്ടെങ്കിൽ ഉപ്പേരി കൂട്ടി തിന്നണം കേട്ടോ എനിക്കിഷ്ടം. പിന്നെ ഇതാ സൂതമീൻ എടുത്തുക്കണു.
അയില അയിലയുണ്ട് അവിടെ പൊരിച്ചത്, പക്ഷേ ഞാൻ എടുത്തിട്ടില്ല. പിന്നെ ഇതാ നല്ല കാറ്റും മഴയൊക്കെ ഇങ്ങനെ വരുന്നുണ്ട്. പിന്നെ അതിൻ്റെ ഇടയിലാണ് കേട്ടോ നമുക്കിതാ വൈകുന്നേരമൊക്കെ ആയപ്പോൾ കുറച്ച് മാന്തൾ കിട്ടിക്കണു കേട്ടോ. അപ്പോൾ കാക്ക റോട്ടിൽ പോയി വരുന്ന സമയത്ത് ഓനിതാ മാന്തൾ വാങ്ങി വന്നിക്കണു. ഓനിക്ക് മാന്തൾ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഇതാ നമ്മൾ മാന്തളൊക്കെ അങ്ങനെ നേരാക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. നല്ല മഴയായിരുന്നു ഇന്ന്. പിന്നെ ഇതാ മാന്തളൊക്കെ നേരാക്കി കുറച്ച് മാന്തൾ പൊരിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഏതായാലും അയില വാങ്ങിയുണ്ട്, പക്ഷേ മാന്തൾ കൊടുന്നപ്പോൾ മാന്തൾ പൊരിക്കണത്. പിന്നെ രാത്രിയിലേക്കുള്ള ഉപ്പേരി ഇത് കുറച്ച് കൂടി ഉണ്ട് കേട്ടോ അതിൽ. പിന്നെ ഇതമ്മ മോര് പാർന്ന് കുമ്പളങ്ങ കറി വെക്കാമെന്നും പറഞ്ഞിട്ട് കുമ്പളങ്ങ നന്നാക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ മോര് മോര് എന്ന് പറയാൻ പറ്റില്ല, തൈരാണ് കേട്ടോ. തൈരൊക്കെ ഒഴിച്ചിട്ടുള്ള കറിയാണ് വെക്കണത്. അപ്പം അത് ആ കുമ്പളങ്ങ ഇങ്ങനെ നന്നാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇതിൻ്റെ ഇടയിൽ കുട്ടികൾ സ്കൂളൊക്കെ വിട്ട് വന്നു കേട്ടോ. ഞാനതൊന്നും കാട്ടിയിട്ടില്ല. അതിപ്പോൾ വൈകുന്നേരം ആയിക്കണു. വൈകുന്നേരം ഒരു ആറ് മണി ഏഴ് മണിയൊക്കെ ആവാനായിക്കണു കേട്ടോ. അപ്പോൾ അത് ആ കറി ഇങ്ങനെ കറിക്കുള്ള കുമ്പളങ്ങ ഇങ്ങനെ നന്നാക്കിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ ഉച്ചക്കത്തെ ഉപ്പേരി ഉണ്ട് പറഞ്ഞില്ലേ. അപ്പോൾ അതാ അവിടെ മീനും പൊരിച്ചത് എന്താ റെഡി ആയിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ.
അപ്പോൾ മാന്തൾ കണ്ടപ്പോൾ മാന്തൾ കുറച്ചും കൂടി പൊരിച്ചതാണ് കേട്ടോ. നല്ല കിട്ടിയൊക്കെ നല്ല ഫ്രഷിൽ കിട്ടിയപ്പോൾ അങ്ങനെ പൊരിച്ചതാണ് കേട്ടോ. പിന്നെ നമ്മൾ അയിലുണ്ട് പൊരിച്ചതിരിക്കണം. അപ്പോൾ ഞാനിവിടെ അങ്ങനെ റിച്ചുവിനെ ആ കസാലയ്ക്ക് ഇരുന്ന റിച്ചും ലേബിയും കൂടി ഓരോന്നും വികൃതിയായിട്ടാണ് കേട്ടോ. അപ്പോൾ അവനോട് അവിടെ ഇരിക്കാൻ പറഞ്ഞു ഞാൻ. അതിൻ്റെ ഇടയിൽ മറ്റോൾ പിത്തനെ കാട്ടിയിട്ട് അങ്ങനെ നടക്കുന്നുണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ. പിന്നെ അതമ്മ കറി വെക്കാനുള്ള റെഡി തയ്യാറെടുപ്പിലാണ് കേട്ടോ. കുമ്പളങ്ങ ഇട്ടുക്കണു, അതിലേക്ക് മുളക്, അതുപോലെ മഞ്ഞൾപ്പൊടി, പിന്നെ ഉപ്പും വെള്ളവും പാർന്നിട്ട് നമ്മൾ സാധാരണ അത് അടുപ്പത്ത് അങ്ങനെ വെച്ചിട്ട് വേറെ ഒന്നും ഇടാതെ കേട്ടോ, വേറെ ഒന്നും ഇടാതെ അങ്ങനെ വേവിച്ചെടുക്കുകയാണ്. വെള്ളം കുറച്ചുകൂടി വെള്ളമൊക്കെ കൊണ്ട് ഒഴിച്ചിട്ട് അങ്ങനെ വെക്കുകയാണ്. പിന്നെ തൈര് പൊഴിക്കൂല കേട്ടോ. തൈര് ഇത് വെന്തതിന് ശേഷമാണ് തൈരും അതുപോലെ തേങ്ങ അരച്ചതൊക്കെ ഇതൊന്നുകൂടി വെന്തിട്ട് നമ്മൾ ഒഴിച്ചു കൊടുക്കുക കേട്ടോ. അപ്പോൾ അതമ്മ കുമ്പളങ്ങയൊക്കെ അടുപ്പത്ത് വെച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ ഞാൻ പറഞ്ഞില്ലേ തൈരാണ് കേട്ടോ. തൈരും പാക്കറ്റ് തരിക്കണു, തൈരാണ്. നമുക്കിവിടെ നാടൻ മോര് കിട്ടാനില്ല. പിന്നെ ഇതാ നമ്മളെ അയില ഒരു ചട്ടിയിൽ അങ്ങനെ പൊരിച്ചുകൊണ്ടിരിക്കണം കേട്ടോ. കുറച്ച് മാന്തളും പൊരിച്ച് വെച്ചേക്കണു. പിന്നെ ഇതാ നമ്മളെ കറി ഇവിടെ റെഡി ആയിക്കണു. ഞാനിത് കാട്ടിയിട്ടില്ല, തേങ്ങ പാരുന്നതും മോര് പാരുന്നതൊന്നും ഞാൻ കാട്ടിയില്ല കേട്ടോ. അപ്പോൾ ആ കറി കുറച്ച് കൂടുതൽ തന്നെ വെച്ച് വെച്ചിരിക്കണം കേട്ടോ. ഏതായാലും ഇപ്പോൾ രാത്രിയല്ലേ വെക്കണത്, അപ്പോൾ നമുക്ക് നാളെ രാ നാളെ ഉച്ചയിൽ കൊടുക്കാമെന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ കറി വെച്ചു കേട്ടോ. പിന്നെ ചോറൊക്കെ കൊടുക്കൽ കഴിഞ്ഞ് ഇതാ ഞാൻ ഇവിടെ പായിടാണ് കേട്ടോ. ബെഡ് ഞാനിവിടെ ഇട്ടുക്കണു. അപ്പോൾ ആ ബെഡ് ഞാൻ എന്ന് ബെഡ് ഇടാൻ വന്നാലും ഓളെ പരിപാടിയാണ് കേട്ടോ അത്. ആദ്യം ഓൾ കയറി കിടക്കും. എന്നിട്ട് തലയണ അങ്ങോട്ടും തലയണ അങ്ങോട്ടൊക്കെ ഇങ്ങനെ ഇട്ടിട്ട് ഓൾ ആദ്യം ഞങ്ങളടുത്ത് കുറച്ച് നേരം വന്ന് കിടക്കും കേട്ടോ. ഞാനും പൊന്നും ഇതിൽ കിടക്കുക. ഇതിൻ്റെ നേരെ അപ്പുറത്ത് റിച്ചു കിടക്കും. അപ്പോൾ അവിടെ ഓളങ്ങനെ പിത്തനെ കാട്ടാണ്. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ ഇന്നത്തെ വീഡിയോ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നുണ്ട്.